ഹലോ, ഡിസംബർ മാസമായ കാരണം, അതായത് ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അപ്പോൾ എല്ലാവർക്കും നല്ല തിരക്കാണെന്ന് അറിയാം. കാരണം സ്റ്റാറും കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പോകണം. മാത്രമല്ല പുതിയ വർഷം വരാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ സന്തോഷം നമുക്കൊക്കെ ഉണ്ട്. എല്ലാവർക്കും പുതിയ വർഷത്തിൽ സന്തോഷം തന്നെയായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി ഇന്നലെ പുത്തമ്പള്ളിയുടെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരം ചെരുപ്പ് വാങ്ങിക്കുന്ന ഒരു കടയാണ് കേരള ഫുഡ് വെയർ എന്ന് പറഞ്ഞിട്ടുള്ള കട. അവിടെ പോയപ്പോഴുണ്ട് മക്കളെ, അവർ ഡിസ്കൗണ്ടിന് ചെരുപ്പുകൾ ഇട്ടിരിക്കണു. ഫാൻസി എന്താ ലേഡീസിന്റെ ഫാൻസി ചെരുപ്പുകൾക്കൊക്കെ 200 രൂപയുള്ളൂ കേട്ടോ. സൂപ്പർ ചെരുപ്പുകൾ കേട്ടോ. നിങ്ങൾ പോയി അവിടെ നിന്ന് മേടിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അത്രയും ഒരു ക്വാളിറ്റിയിൽ 200 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന സൂപ്പർ ചെരുപ്പുകൾ തന്നെയാണ് അവർ ഡിസ്കൗണ്ടിൽ ഇട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളും വാങ്ങിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. ഇതൊരു പരസ്യം പോലെ ഒന്നും നിങ്ങൾക്ക് തോന്നരുത്, ഒരിക്കലല്ല. നമ്മൾക്ക് അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ നിങ്ങളിലേക്കും എത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. കുട്ടികളുടെ ചെരുപ്പിന് 100 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആണുങ്ങളുടെ ചെരുപ്പൊക്കെ ഉണ്ട്, ഷൂസ്, അതിനൊക്കെ 300 രൂപയാണ് കേട്ടോ. കാരണം നല്ല ചെരുപ്പുകളാണ്, എല്ലാം നല്ല ചെരുപ്പുകളെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകൾ തന്നെയാണ് അവർ ഡിസ്കൗണ്ടിൽ ഇട്ടിരിക്കണത് കേട്ടോ. ഈ കട വരുന്നത് പുത്തൻപള്ളി എത്തണ്ട, പുത്തൻപള്ളി ആ ലൈനിൽ തന്നെ. ഇതിപ്പോൾ ദേ അവിടെ കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേരള ഫുഡ് വെയർ. അതിന്റെ നേരെ തന്നെ വേറെ ചിറ്റിലപ്പള്ളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറൊരു ബിൽഡിങ് വരുന്നുണ്ട്. അതിന്റെ ഏഷ്യൻ പെയിൻറ്റ്സ്, അതിന്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ കേരള ഫുഡ് വെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെരുപ്പ് കട വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഡിസ്കൗണ്ടിലാണ് എന്ന് നമുക്ക് ഒട്ടും നമ്മൾക്ക് തോന്നില്ല അത് ഡിസ്കൗണ്ടിൽ കിട്ടിയിട്ടുള്ള ചെരുപ്പുകളാണെന്നൊന്നും. കാരണം ഞങ്ങളും വാങ്ങിച്ച കാരണമാണ് അങ്ങനെ പറയണത് കേട്ടോ. അവിടെ ഒത്തിരി തിരക്കുണ്ടായിരുന്നു. കാരണം ക്രിസ്മസ് ആയ കാരണം എല്ലാവരും സ്റ്റാറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുള്ള കാരണം അത്യാവശ്യം ആ റോട്ടിൽ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം വണ്ടികളും കാര്യങ്ങളൊക്കെ വരണ കാരണം. പിന്നെ ഞങ്ങൾ പോയി, അതായത് ഇന്നലെ 10-ാം തീയതി അവർ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് തന്നെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നതും. അതുകൊണ്ട് ഫസ്റ്റ് ഡേ ആയ കാരണം മാത്രം കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇനി അവിടെ നിന്ന് അങ്ങനെ തിരക്കെന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ക്രിസ്മസ് വരെ ഉണ്ട് ഈ ഒരു ഓഫർ എന്നാണ് അവർ പറഞ്ഞത് ചോദിച്ചപ്പോൾ. പിന്നെ അന്നത്തെ ഫസ്റ്റ് ഡേ ആയ കാരണം തിരക്ക് കുറച്ച് കുറയും. പിന്നെ ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ തിരക്കൊക്കെ കൂടുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞങ്ങളും വാങ്ങിച്ചു. ഞങ്ങൾക്ക് അത്യാവശ്യം, ഞങ്ങൾക്ക് പിന്നെ അനിയത്തിമാരും ഞങ്ങൾ ഇവിടെ ഉണ്ണിയൊക്കെയുള്ള കാരണം അവൾക്കൊക്കെ ചെരുപ്പ് വാങ്ങിച്ചു. പിന്നെ ആൺകുട്ടികളുടെ കുറച്ച് പിന്നെ 10-11 വയസ്സായിട്ടുള്ള കുട്ടികൾക്ക് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓഫറിൽ ഇടുന്ന വെറുതെ നല്ല നല്ല ഷൂസാണ് കേട്ടോ. സൂപ്പർ ഷൂസ് 300 ഉള്ളൂ, ഓൺലി 300. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, നാളെ കാണാം കേട്ടോ.